അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെയും വിദേശകാര്യമന്ത്രി അടക്കമുള്ളവരുടെയും മൃതദേഹങ്ങളെല്ലാം കണ്ടെടുത്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെയാണ് ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന 7 യാത്രക്കാരടക്കം എല്ലാവരും കൊല്ലപ്പെട്ടതായി ഇറാൻ സ്ഥിരീകരിച്ചിരുന്നു. അസർബൈജാനിലെ അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം മിനിയാന്നാണ് ഇബ്രാഹിം റൈസിയും സംഘവും ഇറാനിലേക്ക് ഹെലികോപ്റ്ററിൽ മടങ്ങിയത്. ഒപ്പമുണ്ടായിരുന്ന 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തോടെയാണ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതായി ഇറാൻ വാർത്താ ഏജൻസി അറിയിച്ചത്. അസർബൈജാൻ അതിർത്തിയിലെ നഗരത്തിന് അടുത്തായിരുന്നു അപകടം നടന്നത്. ഇറാന്റെ ഔദ്യോഗിക രക്ഷാ സംഘങ്ങൾക്കൊപ്പം ഇറാൻ റെഡ് ക്രസന്റ് അടക്കമുള്ളവർ തിരച്ചിൽ തുടങ്ങിയെങ്കിലും അപകടസ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കനത്ത മഴയും മൂടൽമഞ്ഞും രക്ഷാപ്രവർത്തനം താറുമാറാക്കി. അർദ്ധരാത്രിയിലും റൈസിയുടെ ജീവനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നു. ഇറാൻ വിവിധ രാജ്യങ്ങളോട് സഹായം തേടിയിരുന്നു. തുർക്കിയും റഷ്യയും സഹായത്തിനെത്തി. ഒടുവിൽ 14 മണിക്കൂർ കഴിഞ്ഞാണ് ഇന്നലെ രാവിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അപകടസ്ഥലത്ത് എത്താനായത്. തുർക്കിയുടെ ഡ്രോൺ സംഘം നൽകിയ വിവരമാണ് നിർണായകമായത്. ഹെലികോപ്റ്റർ കണ്ടെടുക്കുമ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. മാത്രമല്ല, ഇബ്രാഹിം റൈസിയുടെ അടക്കം എല്ലാ മൃതദേഹങ്ങളും പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു കാണാൻ സാധിച്ചത്. കിഴക്കൻ അസർബൈജാൻ ഗവർണർ മാലിക്, അതുപോലെ ആയത്തുള്ള മുഹമ്മദ് അലി ഹാഷിം എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിരുന്നു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ് കാണാൻ സാധിച്ചത്. അതൊരു വല്ലാത്തൊരു ഭീകരമായ കാഴ്ച തന്നെയായിരുന്നു. രക്ഷാപ്രവർത്തകരെ ഒന്നാകെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. മിനിയാന്ന് മുതൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴും തങ്ങളുടെ പ്രസിഡന്റിനെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്നുള്ള വിശ്വാസമായിരുന്നു ഇറാനിലെ ഉദ്യോഗസ്ഥർക്കും രക്ഷാപ്രവർത്തകർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് മറ്റ് രാജ്യങ്ങളോട് അവർ സഹായം അഭ്യർത്ഥിച്ചു. ഉടനെ തന്നെ തുർക്കിയും റഷ്യയും സഹായത്തിനെത്തി. തുർക്കിയുടെ ഡ്രോൺ മുഖേനയാണ് സ്ഥലം കണ്ടെത്തിയത്. പക്ഷേ കണ്ടെത്തിയപ്പോഴോ കത്തിക്കരിഞ്ഞ നിലയിൽ വളരെ ഭീകരമായ അവസ്ഥയിലാണ് കാണാൻ സാധിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദിന്റെ പദവി നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.